മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ സുഭാഷിതം പതിനാറ് മൂന്ന്, the book of Proverbs chapter sixteen verse three, നിന്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കും, നിന്റെ പദ്ധതികൾ ഫലമണിയും. മൊളോക്കോ ദ്വീപിൽ കുഷ്ഠരോഗികളെ ശുശ്രൂഷിച്ചുകൊണ്ട് ആ വൈദികൻ ഓടി നടന്നു. പത്തു വർഷത്തിലധികമായി ആ ദ്വീപിൽ അദ്ദേഹം എത്തിയിട്ടു. നാൽപ്പത്തി അഞ്ചാം വയസ്സിലും ഊർജസ്വലതയോടെ കർമ്മധീരനായി പ്രവർത്തിക്കുന്ന ആ വൈദികൻ സമൂഹത്തിന് മുൻപിൽ എന്നും ഒരു ചോദ്യചിഹ്നമായിരുന്നു. സമൂഹത്തിൽ ഏറ്റവും വെറുക്കപ്പെടുന്ന കുഷ്ഠരോഗികൾക്ക് വേണ്ടി തന്റെ ആയുസ്സും ആരോഗ്യവും സൗന്ദര്യവും നീക്കിവെച്ച പുരോഹിതൻ ഒരു സായാഹ്നത്തിൽ ക്ഷീണിശരീരവും തളർന്ന മനസ്സുമായി പുൽപ്പരപ്പിലിരുന്ന് കാറ്റേൽക്കുകയായിരുന്നു. പെട്ടെന്നാണ് അദ്ദേഹം തന്റെ ശരീരമാ ത്തിലാകമാനം ഒന്ന് ശ്രദ്ധിച്ചത്. ഒരുതരം കറുത്ത പാടുകൾ കാലിലും കൈയിലും നെഞ്ചിലും കഴുത്തിനു താഴെയും പുള്ളിപ്പാടുകൾ. അസ്വസ്ഥത പോലെ അദ്ദേഹം എണീറ്റു. പിന്നെ സ്വയം ആശ്വസിച്ചു, ഇല്ല, ഒരിക്കലുമില്ല, കുഷ്ഠരോഗം പകരുന്ന രോഗമല്ല. എങ്കിൽ താൻ പഠിപ്പിച്ചതും പ്രസംഗിച്ചതുമെല്ലാം വൃഥാവിലാവും. നീലക്കണ്ണാടിയിൽ നോക്കിയപ്പോൾ മുഖത്തും അവിടെ അവിടെ കറുത്ത പാടുകൾ അദ്ദേഹം കണ്ടു. ബൈബിൾ വായിച്ച് പ്രാർത്ഥനയോടെ അദ്ദേഹം ഉറങ്ങി. അടുത്ത പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേറ്റപ്പോൾ കൈകാലുകളിലൊരു മരവിപ്പ്, സന്ധിബന്ധങ്ങൾ വേദന. എങ്കിലും ആ വേദന താൽക്കാലികമാവാമെന്നോർത്ത് അദ്ദേഹം ആശ്വസിച്ചു. തന്റെ സഹോദരങ്ങളായ കുഷ്ഠരോഗികളെ ശുശ്രൂഷിക്കുന്ന തിരക്കിലായിരുന്നു അന്ന് പകലും രാവും. പിറ്റേന്ന് പതിവ് പോലെ മുഖം ക്ഷൗരം ചെയ്യാനിരിക്കുകയായിരുന്നു ആ വൈദികൻ. നീലക്കണ്ണാടി മുഖത്തോടടുപ്പിച്ചപ്പോൾ കൈതട്ടി ചൂടുവെള്ളം മറിഞ്ഞു. തിളച്ച വെള്ളം കാലിൽ വീണാൽ പൊള്ളേണ്ടതാണ്. പക്ഷേ വെള്ളം ശരീരത്തിൽ തെറിച്ചു വീണിട്ടും അദ്ദേഹത്തിന് പൊള്ളൽ അനുഭവപ്പെട്ടില്ല. നടുങ്ങിത്തെറിച്ചുപോയ വൈദികൻ സ്വയം മനസ്സിലാക്കി താനും കുഷ്ഠരോഗത്തിന്റെ പിടിയിൽ അമർന്നിരിക്കുന്നു എന്ന സത്യം. അന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ പ്രസംഗമധ്യേ അദ്ദേഹം ഇങ്ങനെ തുടങ്ങി: പ്രിയ സഹോദരങ്ങളെ, കുഷ്ഠരോഗികളായ ഞാനും നിങ്ങളും ലോകത്തിലെ നികൃഷ്ട ജീവികളായ തങ്ങളെ ഒരു മുതിർന്ന ജ്യേഷ്ഠനെ പോലെ സ്നേഹം കൊണ്ട് പൊതിയുന്ന തങ്ങളുടെ പ്രിയപ്പെട്ട അച്ഛനും ഒരു കുഷ്ഠരോഗിയായി എന്ന സത്യം അവിടെ കൂടിയിരുന്ന എല്ലാവരുടെയും കണ്ണുകളെ ഈറനാക്കി. കുഷ്ഠരോഗികൾക്ക് വേണ്ടി ജീവിച്ചവരിലൊരാളായി തീർന്ന് അവർക്ക് വേണ്ടി മരിച്ച വിശുദ്ധ ഡാമിയനായിരുന്നു ആ വൈദികൻ. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നുണ്ട്, ജീവിക്കുന്നുവെങ്കിൽ ജ്വലിക്കുന്ന പന്തം പോലെ ആയിരിക്കണം. അടഞ്ഞ ഹൃദയമാണ് ഏറ്റവും മോശമായ തടവറ. അതെ, നിന്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കുക, നമ്മുടെ പദ്ധതികൾ ഫലമണിയും. എല്ലാവർക്കും കഴിയട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.